എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. മഴക്കാലത്ത് നമ്മൾ രസം കഴിക്കുന്നത് നല്ലതാണ്. രസം മാത്രമായിട്ടല്ല, ആഹാരം കഴിക്കില്ലേ, അപ്പോൾ ഒരു അരക്കപ്പ് രസം കഴിക്കാവുന്നതാണ്. അത് നല്ലതാണ് വയറിനും പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ജലദോഷം മുതലായവയൊക്കെ വരാനായിട്ട് സാധ്യത കുറവാണ്. എന്താ വെച്ചാൽ അതിലെല്ലാ ചേരുവകളും ചേരുമല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് അതിൽ ചേരണത്? കായം, ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി, വേപ്പില, ഇഞ്ചി, കുരുമുളക്, ഉലുവ, കടുക്, ഇങ്ങനെ എല്ലാം ചേരുന്നത് കൊണ്ട് അത് നല്ല ഒരു ഔഷധമാണ്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതാണ്. അസുഖങ്ങളൊന്നും പ്രത്യേകം വരില്ല. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അസുഖം വരാൻ സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് ഇത് രമ്പ ഇലയാണ് കേട്ടോ. അത് വേറൊരു ഫ്ലേവറാണ്. അത് ബിരിയാണിയിലെ എന്നും പറയും, ബിരിയാണിയിലും ഫ്രൈഡ് റൈസിലൊക്കെ ഇടുന്നതാണ്. സുഗന്ധ ഉള്ളതാണ്. ഒരു എന്താ അതിന് പറയുന്നത്, അജിനാമോട്ടോ ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റോ ഒരു സ്മെല്ലൊക്കെ വരും. അതിൻ്റെ അടുത്തുകൂടെ പോകുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ലുണ്ടാവും. അതിന് ഈ കൈതച്ചക്കയുടെ ഇല പോലെ ഇരിക്കും, കൈതയുടെ ഇല, പക്ഷേ മുള്ളൊന്നും ഉണ്ടാവില്ല. നല്ല രസമാണ് കാണാൻ, നമുക്ക് വളർത്താനൊക്കെ രസമാണ്. ഇതിൻ്റെ മാത്രമായിട്ട് ഞാൻ പണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, ആരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്തോ. ആവശ്യമെങ്കിൽ വീണ്ടും ഇടാം, കുറച്ച് കഴിഞ്ഞിട്ട് ഇടാവുന്നതാണ്. അതുപോലെ എല്ലാ ഔഷധ സസ്യങ്ങളും മഴക്കാലത്ത് നമുക്ക് രസത്തിൽ ചേർത്ത് കഴിക്കാവുന്നതാണ്. എന്ന് വെച്ചാൽ അത് കടിച്ച് തിന്നണമെന്നൊന്നുമില്ല. ഇപ്പോൾ വെറ്റില കൊണ്ടുണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ വെറ്റില നമുക്ക് എടുത്ത് കളയാം, അല്ലെങ്കിൽ അത് കഴിക്കാണ്ട് അരിച്ചെടുക്കാം, അതല്ലെങ്കിൽ അങ്ങോട്ട് പിഴിഞ്ഞ് മാറ്റി വെക്കുക. അത് കഴിക്കണം, അതിൻ്റെ നീരല്ലേ കഴിക്കുന്നത് നമ്മൾ. രസം വെറ്റില കൊണ്ട് രസമുണ്ടാക്കുന്ന കാര്യമാണ് കേട്ടോ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. വെറ്റില കൊണ്ട് രസമുണ്ടാക്കും, അതാണ് ആ അതിൻ്റെ ഒരു ഒന്ന് രണ്ട് ഇല ഇട്ടാൽ മാത്രം മതി, അധികം വെറ്റിലയൊന്നും ഇടണമെന്നൊന്നുമില്ല. അതുപോലെ തന്നെ വേപ്പില, ഇതിപ്പോൾ രസമായിട്ട് കഴിച്ചില്ലെങ്കിൽ മഴക്കാലത്ത് ഈ വെള്ളങ്ങൾ തിളപ്പിച്ചാറ്റിയ വെള്ളമല്ലേ നമ്മൾ കുടിക്കുന്നത്, അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കുടിക്കും. അപ്പോൾ വെറ്റിലയോ ഈ തുളസി, പനിക്കൂർക്ക എല്ലാം ഇട്ട് തിളപ്പിക്കാറില്ലേ? എല്ലാം ഒരുമിച്ചല്ല, ഒരു ദിവസം ഒരെണ്ണമാണെങ്കിൽ ഒരു ദിവസം വേറെ കരിവേപ്പില. അതുപോലെ ഈ രസം ഉണ്ടാക്കുമ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത്രയധികം കരിവേപ്പില ഇടുക. കരിവേപ്പില ഇട്ടിട്ടത് ഡിസ്റ്റർബൻസ് ശല്യമാകണ പോലെയൊന്നും കിടക്കരുത്. ഒന്നില്ലെങ്കിൽ കിഴി കെട്ടിയിടുക, അല്ലെങ്കിൽ വെറുതെ കെട്ടിയിടുക, അത് അല്ലെങ്കിൽ എടുത്ത് മാറ്റുക തിളച്ചതിന് ശേഷം. എന്നിട്ടാണ് ആ ഇത് കുടിക്കുന്നത്. ഒരിത്തിരിയൊക്കെയല്ലേ കഴിക്കുകയുള്ളൂ. നമ്മളഥവാ എന്തോ കയ്യിൽ ഇത്തിരി മേടിച്ചിട്ട് രസം രണ്ട് പ്രാവശ്യം വേണേൽ ഒഴിച്ച് കഴിക്കുക. അതിന് ഒരു ഗ്ലാസ്സിൽ ഒരു അരഭാഗമോ കാൽഭാഗമോ കഴിക്കുന്നത് നല്ലതെന്നാണ് പറഞ്ഞത്. അതുപോലെ കരിവേപ്പില കൊണ്ടും ഉണ്ടാക്കാം. തുളസിയിലയൊക്കെ വെറുതെ വെള്ളം വെച്ച് കുടിച്ചാലും മതി കേട്ടോ. അതിൽ കൊണ്ടുപോയിട്ട് രസത്തിലിടണം എന്നില്ല. ഇനി അഥവാ പനിക്കൂർക്ക ഇടാം. പനിക്കൂർക്ക ഇടുന്നത് നല്ലതാണ്. ഇതെല്ലാം ഔഷധ ഗുണമുള്ളതാണ്. മാത്രമല്ല എല്ലാത്തിലും ജീവകങ്ങളുമുണ്ട്. ധാരാളം വൈറ്റമിനൊക്കെ ഉള്ളതാണ്. ഒരെണ്ണത്തിൽ വൈറ്റമിൻ സി ആണെങ്കിൽ ഒരെണ്ണത്തിൽ വൈറ്റമിൻ എ, അങ്ങനെയൊക്കെ വരുമല്ലോ, വൈറ്റമിൻ ഇ. അപ്പം ഇത് പല അസുഖങ്ങൾക്കും വേദനകൾക്ക് എല്ലാം നല്ലതാണ്. വയറിന് നല്ലതാണ്. മഴക്കാലത്തുണ്ടാകുന്ന ചില അസ്വസ്ഥതകൾക്കെല്ലാം ഈ രസം, ചൂട്, ഇളം ചൂട് രസം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ മുരിങ്ങയില, മുരിങ്ങയിലയും ഇതുപോലെ തന്നെ ചെയ്യാട്ടോ. അപ്പോൾ എല്ലാ ഇലകളും നമുക്ക് ഏതാണെങ്കിലും ഭക്ഷിക്കുന്ന ഇലകൾ രണ്ട് മൂന്ന് ഇത് വേപ്പില ഇടുന്നത് പോലെയോ എന്തെങ്കിലും കുറച്ചിട്ട് തിളപ്പിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ആ ജീവകങ്ങളെല്ലാം നമുക്ക് കിട്ടും. ഈ വെറ്റിലയൊന്നും നമ്മൾ തോരനൊന്നും വെച്ച് കഴിക്കാറില്ല. സാധാരണ വെറ്റില മുറുക്കാനൊക്കെയല്ലേ ഉപയോഗിക്കുന്നത്. പിന്നെ ചില മരുന്നിനൊക്കെ ഉപയോഗിക്കും, നീര് ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് രസം വെക്കുന്നത് നല്ലതാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം മഴക്കാലം നല്ല, പക്ഷേ വേറൊരു കാര്യം, ഇതിനു വേണ്ടി വെറ്റില മേടിക്കാൻ പോകുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മളെല്ലാം വെറ്റില വെച്ച് പിടിപ്പിക്കണം. വീട്ടിൽ വെറ്റില ഉണ്ടാകും നമ്മുടെ വീട്ടിൽ. ഈ വേപ്പില, കരിവേപ്പില ഉണ്ടാകും ഇല്ലേ, പനിക്കൂർക്ക, ഇതൊന്നും അധികം ബുദ്ധിമുട്ടില്ലാണ്ട് വളർത്താൻ പറ്റിയ സാധനമാണ്. തുളസി ഉണ്ടാവാതിരിക്കില്ല, എല്ലാ ഇതും ഉണ്ടാകുമല്ലോ. അപ്പോൾ ഒരു ദിവസം വെറ്റിലയാണെങ്കിൽ ഒരു ദിവസം ഈ വേണേൽ നമുക്ക് ഈ രമ്പ, രമ്പ എന്ന് പറഞ്ഞത് ഈ ബിരിയാണിയില അതപ്പോൾ വേറൊരു ഫ്ലേവറാണ്. നമുക്കതുപോലെ തന്നെ പനിക്കൂർക്കയല്ല, ദാ ഇതെന്താ കറ്റാർവാഴ, അലോവേര, അതും ഇടാം. അതെങ്ങനെയാണെന്നറിയോ? അതിപ്പോൾ രസം വെക്കണമെന്നില്ല, അതിൻ്റെ ജെല്ലെടുത്തിട്ട് മിക്സിയിലടിച്ചിട്ട് നാരങ്ങയും പിഴിഞ്ഞ് ജ്യൂസാക്കിയിട്ട് കുടിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കയ്പൊന്നും അറിയില്ല. വളരെ പ്രതിരോധ ശക്തിയുള്ള ഒന്നാണ് കറ്റാർവാഴ. ഇതെല്ലാം വെച്ച് പിടിപ്പിക്കണം കേട്ടോ. എനിക്ക് പിന്നെ വീട്ടിലുള്ളത് കൊണ്ട് ആണ് ഞാനിതെല്ലാം പറയുന്നതും ഇടാനുമൊക്കെ പറ്റുന്നത്. പിന്നെ അധികമായിട്ടുണ്ടെങ്കിൽ എല്ലാം ഒരു നമുക്ക് ബുദ്ധിമുട്ടാണ്. എല്ലാം അധികമായിട്ട് വരുമ്പോൾ ചില നേരത്ത് നമുക്കത് അതിനെ മാനേജ് ചെയ്യാനായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടാണ്. മഴക്കാലം വരുമ്പോഴും മറ്റും. ഇപ്പോൾ തന്നെ എനിക്ക് ബുദ്ധിമുട്ട് കൂടിയിരിക്കുകയാണ്. ചില ചെടികളിലൊക്കെ വെള്ളം വന്ന് നിൽക്കും, പിന്നെ അത് മാറ്റണം, ചിലത് ചീഞ്ഞു പോകും. ഇപ്പോൾ അതുപോലെ തന്നെ ഒച്ചിൻ്റെ ശല്യമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് മുറി മുറികൂട്ടി എന്ന് പറഞ്ഞ ഇലയൊക്കെ അതിൻ്റെ പൊയ്യിരിക്കുകയാണ്. അതെല്ലാം നല്ലതാണ്. മുറികൂട്ടിയൊക്കെ നല്ല സാധനമാണ്. അതുകൊണ്ട് പക്ഷേ ഞാൻ രസമൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ബാക്കി പല ഇലകളുണ്ടല്ലോ, വേറെ എന്തോരം ഇലകളാണ്. അതുകൊണ്ടെല്ലാം നമുക്ക് രസം ഓരോ ദിവസം മാറി മാറിയൊക്കെ വെച്ച് നോക്കാവുന്നതാണ്. പക്ഷേ ഇതെല്ലാം വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കിതെല്ലാം ചെയ്യാനായിട്ട് എളുപ്പമായി തീരുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. ഇവിടെ വെറ്റിലയൊക്കെ പോയി മേടിച്ച് കൊണ്ടുവന്നിട്ട് രസം വെക്കാനൊന്നും നമ്മൾ ഒരുങ്ങില്ല. നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ മാത്രം നമുക്കതെല്ലാം ചെയ്യാൻ ഉത്സാഹം ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ അങ്ങനെയാണ് കേട്ടോ. വീട്ടിലുള്ളത് കൊണ്ട് ഓരോന്ന് ചെയ്യും. ചിലപ്പോൾ പുറത്ത് കടയിൽ നിന്നും ഒരു സാധനം, ചിലപ്പോൾ ഈ എന്താ ഈ ചീര, എന്ത് ചീരയാണ് ഈ സാമ്പാർ ചീരയല്ല, ആ സാമ്പാർ ചീര എല്ലാം നല്ലതാണ് കേട്ടോ. സാമ്പാർ ചീരയൊക്കെ അറിയില്ലേ എന്താണെന്ന്? അതുപോലെ തന്നെ ചേമ്പ് ചീര, ചീരച്ചേമ്പ്. അതുകൊണ്ട് പക്ഷേ രസമൊന്നും വെച്ചിട്ടില്ല ഞാൻ. അഥവാ വെച്ചാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ആ ഇല ഒരെണ്ണം ഒക്കെ അതിലിട്ടാലൊന്നും നമുക്ക് ദോഷമൊന്നും വരാൻ പോകുന്നില്ല. പക്ഷേ എല്ലാം അറിഞ്ഞിരിക്കണം, ഇതാണ് ഇല എന്നറിഞ്ഞിരിക്കണം. അല്ലാതെ അറിയാതെ വല്ല ഇലകളൊക്കെ പറിച്ചിടാൻ നോക്കരുത്. മുരിങ്ങയിലയൊക്കെ നമുക്കറിയാവുന്നതാണ്. മുരിങ്ങയിലയൊന്നും കണ്ടിന്യൂസ് ആയിട്ടൊന്നും ചെയ്യരുത്. മുരിങ്ങയില തിളപ്പിച്ച വെള്ള തിളച്ച വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞ് കുടിക്കുന്നത് നല്ലതാണ്. അത് പക്ഷെ പെട്ടെന്ന് പ്രഷറൊക്കെ കുറയുന്നതാണ്. ചിലപ്പോൾ അലോപ്പതി ഡോക്ടർമാർ തന്നെ പറയാറുണ്ട് മുരിങ്ങയില തിളപ്പിച്ചിട്ട് വെറും വയറ്റിൽ കുടിക്കണമെന്ന്. അപ്പോൾ അത് കുടിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രഷറൊക്കെ നോക്കിയിട്ട് വേണം. പ്രഷർ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ പെട്ടെന്ന് കുറഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതല്ല ഞാൻ അധികം പറഞ്ഞു വന്നത്, രസത്തിനെ പറ്റിയാണ്. രസത്തിലും നമുക്ക് ഈ മുരിങ്ങയിലയൊന്നും ഇട്ടാലൊന്നും പറ്റില്ല. പക്ഷേ അതൊന്നും തൊണ്ടയിലൊന്നും തങ്ങരുത്. അതില്ലാണ്ട് ഇലകളില്ലാതെ മാറ്റി അതിൻ്റെ നീരും വെള്ളം മാത്രം, രസം മാത്രമായിട്ട് എടുക്കണം കേട്ടോ. അതാണ് വേണ്ടത് കുടിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളിങ്ങനെയെല്ലാം ചെയ്ത് നോക്കൂ, ആരോഗ്യത്തിന് നല്ലതാണ്, പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും. മിക്കതിലും ജീവകങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കരിവേപ്പിലയിലൊക്കെ ആണെങ്കിൽ തന്നെ വൈറ്റമിൻ ഇ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം നല്ലതാണ്. പിന്നെ ആരും ഇതൊന്നും എപ്പോഴും പ്രത്യേകിച്ച് എടുത്ത് പറയാത്ത എന്താണെന്ന് വെച്ചാൽ, വെറ്റിലയൊന്നും കാശ് കൊടുത്ത് പോയി മേടിച്ചിട്ട് നമ്മൾ രസമൊന്നും ഉണ്ടാക്കാറില്ല. അതുകൊണ്ടാണ് ആരും അതിനെപ്പറ്റി വിവരിക്കാത്തത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ഇതെല്ലാം വെച്ച് പിടിപ്പിക്കുക. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.